യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് രമ്യ സോബിൻ. ഞാൻ കോട്ടയം ജില്ലയിലെ ലൂർദ് ഫൊറോന ചർച്ചിൽ നിന്ന് വരുന്നു. ഇടവക അംഗമാണ്. എനിക്ക് കിട്ടിയ രണ്ട് സാക്ഷ്യങ്ങൾ, നിയോഗങ്ങൾ സാക്ഷ്യപ്പെടുത്താനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഒന്നാമതായി ഞാനൊരു നേഴ്സാണ്. എല്ലാവരെയും പോലെ OET പഠിച്ച് വെളിയിൽ പോകണമെന്നാണ് ആയിരുന്നു എൻ്റെ ആഗ്രഹം. ഞാൻ ആദ്യം ജോലി ചെയ്തുകൊണ്ടിരുന്നത് ഒമാനിലായിരുന്നു. അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ 2018-ൽ എനിക്ക് ക്യാൻസർ ആണെന്ന് കൺഫേം ചെയ്തു. ഓഗസ്റ്റ് മാസത്തിൽ ഞാൻ നാട്ടിൽ വരികയും കോട്ടയം കാരിത്താസ് ഹോസ്പിറ്റലിൽ അത് കൺഫേം ആകുകയും ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്തു. കീമോതെറാപ്പിക്ക് ശേഷം കുഴപ്പമൊന്നുമില്ല, ഇനി തിരിച്ചു പൊയ്ക്കോളൂ, 6 മാസം കഴിഞ്ഞ് വന്ന് പെറ്റ് സ്കാൻ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. വീണ്ടും ഞാൻ തിരിച്ചു പോയി ജോലി ചെയ്തു. 2019-ൽ വീണ്ടും വന്ന് സ്കാൻ ചെയ്തപ്പോൾ എൻ്റെ മീഡിയാസ്റ്റനത്തിൽ വീണ്ടും ഒരു ലിംഫ് നോഡുണ്ട് എന്ന് പറഞ്ഞു. സാധാരണയായി ഹോഡ്ജ്കിൻ ലിംഫോമ എന്ന ക്യാൻസർ ഒരു പ്രാവശ്യം ഒരാൾ വന്നാൽ പിന്നെ 5 വർഷത്തിന് ശേഷമേ വരികയുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല സംഭവിച്ചത്. വീണ്ടും കീമോതെറാപ്പിയും റേഡിയേഷനും വേണമെന്ന് പറഞ്ഞു. ഞങ്ങൾ RCCയിലേക്ക് ട്രീറ്റ്മെൻറ്റ് ചേഞ്ച് ചെയ്തു. ആ സമയത്ത് എൻ്റെ ഒരു ആൻറ്റി വഴിയാണ് ഞാനും അമ്മയും ആദ്യമായി ഇവിടെ വരുന്നത്. അന്ന് എൻ്റെ അമ്മയാണ് ആദ്യമായി ഉടമ്പടി എടുത്തത്. അമ്മ ഉടമ്പടി എടുത്തു. ഞാനും അമ്മയുടെ കൂടെ പ്രാർത്ഥിച്ചു. പിന്നെ അമ്മ മാസം മാസം ഇവിടെ വരുമായിരുന്നു പ്രാർത്ഥിക്കുവാനായിട്ട്. അത് കഴിഞ്ഞ് കോവിഡിൻ്റെ കാലമായത് കഴിഞ്ഞ് അതോടുകൂടി പിന്നെ വരാതെയായി. തുടർന്ന് വീണ്ടും കോവിഡിൻ്റെ സമയത്ത് എൻ്റെ ട്രീറ്റ്മെൻറ്റ് നിന്നുപോയി. മൂന്നാമത് വീണ്ടും ഒരു പെറ്റ് സ്കാൻ ചെയ്തപ്പോൾ വീണ്ടും എൻ്റെ മീഡിയാസ്റ്റനത്തിലത് ലിംഫ് നോഡ് ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്, അബ്ഡോമിനിലും ഒരു നോഡുണ്ട് എന്ന് പറഞ്ഞു. അത് റേഡിയേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ 23 റേഡിയേഷൻ ചെയ്തു. അതിനുശേഷം RCCയിൽ 2021 സെപ്റ്റംബർ 1-ാം തീയതി ബോൺമാരോ ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടി ഞാൻ അഡ്മിറ്റായി. സെൻട്രൽ ലൈനും എല്ലാം ഇട്ട് എൻ്റെ ഇത് തന്നെയാണ് സാമ്പിൾ എടുത്തിരുന്നത്. പക്ഷേ മിനിമം 2 mm വേണ്ടിടത്ത് എനിക്ക് 1 പോയിൻറ്റ് സംതിങ് മാത്രമേ അന്ന് ലഭിച്ചിരുന്നുള്ളൂ. അന്നേരം അത് ചെയ്യാൻ പറ്റത്തില്ല, ഹൈ റിസ്ക് ആണ് എന്ന് പറഞ്ഞ് ഡിസ്ചാർജ് ചെയ്ത് വിട്ടു. അതിനുശേഷം 2022 ജനുവരിയിൽ ഞങ്ങൾ വീണ്ടും അവിടെ അഡ്മിറ്റായി. എല്ലാവരുടെയും പ്രാർത്ഥന ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അമ്മയും മുട്ടിപ്പായിട്ട് എന്നും ഇരുന്ന് കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. ആ സമയത്തെല്ലാം എനിക്ക് ഭയങ്കര ക്ഷീണമായിരുന്നു. ആ സമയത്ത് കറക്റ്റ് 2 mm ലഭിച്ച് എൻ്റെ ട്രാൻസ്പ്ലാന്റേഷൻ വളരെ ഹൈ റിസ്ക് ആയിരുന്നെങ്കിൽ പോലും വളരെ നല്ല രീതിയിൽ നടന്നു. ആവശ്യമായിരുന്ന ബ്ലഡ് ട്രാൻസ്ഫ്യൂഷനും പ്ലേറ്റ്ലെറ്റ് ട്രാൻസ്ഫ്യൂഷനും വേണ്ട ആളുകളെല്ലാം ദൈവവും മാതാവും ആ സമയത്ത് അറേഞ്ച് ചെയ്ത് തന്നു.
തിരുവനന്തപുരത്തായതുകൊണ്ട് ആളുകളെ സംഘടിപ്പിക്കാൻ വളരെ പാടായിരുന്നു. എല്ലാവരുടെയും ബ്ലഡ് പ്രഷറും അതുമെല്ലാം നോർമലാണെങ്കിൽ മാത്രമേ സാമ്പിൾ എടുക്കുവാൻ പറ്റിയിരുന്നുള്ളൂ. അതും ഒരു ബുദ്ധിമുട്ടായിരുന്നു. എങ്കിലും എല്ലാം മാതാവ് ഞങ്ങൾക്ക് ഓരോരോ വഴിയിലൂടെ അതെല്ലാം അറേഞ്ച് ചെയ്ത് മാർച്ച് മാസത്തോടു കൂടി ഞാൻ ഡിസ്ചാർജായി വീട്ടിൽ വന്നു. അതിനുശേഷം ഓരോ മാസവും ചെക്കപ്പിന് ചെല്ലുമായിരുന്നു. എല്ലാം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയി. അത് കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞു, ഇനി അവിടുത്തെ ചെക്കപ്പ് വേണ്ട, കോട്ടയം മെഡിക്കൽ കോളേജിലെ ഫോളോ അപ്പ് മാത്രം മതിയെന്ന് പറഞ്ഞു. 6 മാസവും 3 മാസവും കൂടുമ്പോൾ ചെക്കപ്പ് ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. ഇത്രയും നല്ലൊരു അനുഗ്രഹം തന്ന ദൈവത്തിനും മാതാവിനും 1000 നന്ദി പറയുന്നു. ഇപ്പോഴും ആ ചെക്കപ്പ് തുടർന്നു കൊണ്ടേയിരിക്കുന്നു. ഇന്നലെയും ഫോളോ അപ്പിന് പോയിരുന്നു, ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞു. അതേ തുടർന്ന് എനിക്ക് ഒരു സ്കിൻ അലർജി ഉണ്ടായി. തണുത്ത സാധനങ്ങൾ, പിന്നെ AC-യുടെ തണുപ്പ് കൂടുതലായി അടിക്കുക, നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ സാധനം കൈകൊണ്ട് എടുത്ത് വെളിയിൽ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ആ തണുപ്പടിച്ച ഭാഗത്ത് ഭയങ്കര ചൊറിച്ചിലായിരിക്കും. പറയുമ്പോൾ എല്ലാവരും പറയുമോ അതിപ്പോൾ എന്നെ ഇച്ചിരി കഴിയുമ്പോൾ അങ്ങ് മാറിയേലേന്ന്. പക്ഷേ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ എവിടെയെങ്കിലും റൂമിലൊക്കെ AC നല്ല കൂളിങ്ങിലിരുന്നാൽ കാലെല്ലാം അങ്ങ് ചൊറിയാൻ തുടങ്ങും. പിന്നെ ഒരു ചെറിയ ചൂടായി കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ അത് നോർമലാവുള്ളായിരുന്നു. ഈ കഴിഞ്ഞ ഒക്ടോബർ 26-ാം തീയതി മുതൽ എനിക്ക് ആ രോഗം പൂർണ്ണമായും എൻ്റെ ശരീരത്തിൽ നിന്ന് മാറിക്കിട്ടി. ആ ദിവസം എനിക്ക് ഭയങ്കരമായിട്ടും അതികഠിനമായ ചൊറിച്ചിലായിരുന്നു. ഞാൻ അന്ന് മാതാവിനോട് പറഞ്ഞു, എൻ്റെ മാതാവ് എനിക്കിനി വയ്യ, എന്നെ ചെയ്യാനും പറ്റുന്നില്ല, പൂർണ്ണമായി എനിക്ക് അന്നത്തോടു കൂടി പിന്നീട് എനിക്ക് ഇതുവരെയായിട്ടും ആ അസുഖം വന്നിട്ടില്ല. ഈശോയ്ക്കും അമ്മയ്ക്കും 1000 നന്ദി പറയുന്നു. നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് ഞാൻ എന്നും കുരിശ് വരയ്ക്കുമായിരുന്നു. എൻ്റെ നെറ്റിയിലും കൈകാലുകളിലും എല്ലാം ഞാൻ ഉപയോഗിക്കുമായിരുന്നു. അതിനുശേഷമാണ് എനിക്ക് പൂർണ്ണ രോഗസൗഖ്യം ലഭിച്ചത്. 2023 ജനുവരിയിലാണ് ഞാൻ OET പരീക്ഷ എഴുതിയത്. അന്നേരം എൻ്റെ കൂടെ പഠിച്ചിരുന്നവരാണ് പറഞ്ഞത്, നീയും പോയി ഉടമ്പടി എടുക്കുക, നിനക്കും ഞങ്ങളെല്ലാവരും ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നവരാണ്, നീയും പോയി ഉടമ്പടി എടുക്കാൻ. അങ്ങനെ ഞാൻ 8/1/2023 ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. ആദ്യത്തെ OET പരീക്ഷയിൽ ഞാൻ തോറ്റുപോയി. അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് വീണ്ടും ഞാൻ ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്തു. പക്ഷേ അതിലും ഞാൻ തോറ്റുപോയി. ഭയങ്കര സങ്കടമായിരുന്നു അന്ന്. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, മാതാവേ എനിക്കൊരു ജോലി വേണം, ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അതിനുശേഷം കൂട്ടുകാർ പറഞ്ഞ ഒരു ഏജൻസി വഴി RNIP എന്നൊരു പ്രോഗ്രാമുണ്ട്, കാനഡയുടെ PR ലഭിക്കുന്നതാണ്, അതിന് കൊടുക്കാൻ പറഞ്ഞു. അതിന് കൊടുത്തു. നേർച്ച വസ്തുക്കളെല്ലാം ഉപയോഗിച്ചാണ് ഞാൻ പ്രാർത്ഥിച്ചാണ് ഞാൻ എല്ലാ സർട്ടിഫിക്കറ്റും അന്ന് സബ്മിറ്റ് ചെയ്തത്.
മാതാവിന് ഇഷ്ടമില്ലായിരിക്കാം. ഒരു പേപ്പർ പ്രോസസ്സിങ് എല്ലാം കഴിഞ്ഞെങ്കിലും ഗവൺമെൻറ് ആ പ്രോഗ്രാം നിർത്തലാക്കി കളഞ്ഞു. അതിനുശേഷം ഒരു ജോലി വീണ്ടും എന്ത് ചെയ്യണമെന്നറിയാതെ ഇരുന്നപ്പോൾ ഞാൻ നാട്ടിലെ ഹോസ്പിറ്റലുകളിൽ ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്തു. പക്ഷേ 4 വർഷത്തെ ഗ്യാപ്പ് വന്നത് കാരണം എനിക്കൊരു ജോലി ലഭിക്കത്തില്ലായിരുന്നു. എല്ലാവരും പറഞ്ഞത് ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് എടുക്കാൻ പറ്റത്തില്ല എന്നാണ്. സത്യത്തിൽ എൻ്റെ എക്സ്പീരിയൻസ് ഒന്നും എനിക്കൊന്നും അല്ലാതായി തീർന്നു. എൻ്റെ മെറിറ്റെല്ലാം നഷ്ടപ്പെട്ടു. ദൈവത്തിൻ്റെ കൃപയുണ്ടെങ്കിൽ മാത്രമേ ഇനി മുന്നോട്ട് പോകൂ എന്നെനിക്ക് മനസ്സിലായി. അങ്ങനെ ഇരിക്കെ മാതാവ് ഇടപെട്ട് എൻ്റെ ഒരു കസിൻ എന്നോട് വിളിക്കുകയാണ്, സീനിയർ കെയർ വിസ ഇതിൽ ഒരു വേക്കൻസി ഉണ്ട്, നിനക്ക് വരാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ച്. ആ സീനിയർ കെയർ സെൻറ്റർ നടത്തുന്ന സാറും ഉണ്ടായിരുന്നു അന്നേരം. ഉടനെ തന്നെ പിറ്റേ ദിവസം എനിക്ക് ഇൻ്റർവ്യൂ ആയിരുന്നു. കാശുരൂപം മുറുകെ പിടിച്ച് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അവരുടെ സ്ലാങ് എനിക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. എങ്കിലും ഇൻ്റർവ്യൂ മാതാവിൻ്റെ കരുണയാൽ ഞാൻ ഇൻ്റർവ്യൂ പാസ്സായി. 2 ദിവസത്തിനുള്ളിൽ ഓഫർ ലെറ്റർ വന്നു. കഴിഞ്ഞ ഒക്ടോബറിലായിരുന്നു അത്. നവംബറിൽ ഞാൻ മെഡിക്കൽ എടുത്തു, അതും ക്ലിയർ ചെയ്ത് കൊടുത്തു. നാട്ടിലെ പോലീസ് ക്ലിയറൻസ് എടുത്തു കൊടുക്കണമെന്ന് പറഞ്ഞു, അതും നൽകി. അതിനുശേഷം പിന്നീട് പേപ്പറിന് ഒരനക്കവുമില്ലായിരുന്നു. ഞാൻ തീക്ഷ്ണമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, മാതാവേ ഇതും എനിക്ക് നഷ്ടപ്പെടുവാണോ? അതിന് എപ്പോഴും എനിക്ക് വേണമെന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ച് ഞാൻ പിന്നീട് പറയാൻ തുടങ്ങി, അമ്മയ്ക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം എനിക്ക് തന്നാൽ മതി എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതിനുശേഷം ഞാൻ ജനുവരിയിൽ വന്ന് ഉടമ്പടി പുതുക്കി. ഫെബ്രുവരിയിൽ ലാസ്റ്റോട് കൂടി, ഫെബ്രുവരി ലാസ്റ്റ് മാർച്ച് ആദ്യത്തോടു കൂടി വിസ ആപ്ലിക്കേഷൻ പേപ്പർ സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ 2016 ലിബിയയിൽ വർക്ക് ചെയ്തിരുന്നു. അന്നേരത്തെ PCC ഞാൻ ഓൾറെഡി സബ്മിറ്റ് ചെയ്തതാണ്. അപ്പോൾ അവർ പറയുകയാണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള PCC വേണമെന്ന്. പക്ഷേ ഈ സമയത്ത് എനിക്ക് ലേറ്റസ്റ്റ് ആയിട്ട് അവിടെ നിന്നൊരു PCC ലഭിക്കുക സാധ്യമായിരുന്നില്ല. ഞാൻ പറഞ്ഞു, എൻ്റെ ഈശോയെ, എനിക്കിത് എവിടെ നിന്ന് ലഭിക്കും ഇനി? അപ്പോൾ ലോയർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നീ എംബസിയെ വിളിച്ച് സംസാരിക്കാൻ. എംബസിയിൽ വിളിച്ച് ചോദിച്ചപ്പോൾ അവരാദ്യം പേപ്പറെല്ലാം സബ്മിറ്റ് ചെയ്യുവാൻ പറഞ്ഞു. അതിനുശേഷം എന്നോട് ഡയറക്റ്റ് അവരൊരു ഡേറ്റ് തരും, അന്ന് ഞാൻ ഡയറക്റ്റ് അവിടെ ചെല്ലണമെന്ന് പറഞ്ഞു. ഞാൻ മാതാവിനോട് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു, മാതാവേ ഞാൻ അവിടെ പോവാൻ ഇടവരുതരുതേ, അമ്മ തന്നെ അതിൻ്റെ കാര്യത്തിൽ ഇടപെടണമേ എന്ന് പ്രാർത്ഥിച്ചു. ഒരു ദിവസത്തെ അച്ഛൻ്റെ ഡെയിലി ബ്രെഡിൽ പ്രെയറിൽ ഉണ്ടായിരുന്നു, രേഖകൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നവർക്ക് ഇതിൻ്റെ കാര്യത്തിൽ ദൈവം ഇടപെടുന്നു എന്ന്. അത് എൻ്റെ കാര്യം തന്നെ ആയിരിക്കണമേ എന്ന് ഞാൻ ഉറച്ച് വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ലോയർ വിളിച്ച് പറഞ്ഞു, ഞാൻ സബ്മിറ്റ് ചെയ്തു, എന്തായാലും നമുക്ക് നോക്കാമെന്ന്. കഴിഞ്ഞ ശനിയാഴ്ച എനിക്ക് വിസ അപ്രൂവലായെന്ന് പറഞ്ഞുള്ള മെസ്സേജ് വന്നു. മാതാവിൻ്റെ ഇടപെടൽ ഒന്നുകൊണ്ട് മാത്രമാണ് അത് സംഭവിച്ചത്.
അല്ലെങ്കിൽ ഒരിക്കലും ലേറ്റസ്റ്റ് PCC ചോദിച്ച സ്ഥലത്ത് പഴയ PCC വെച്ച് എനിക്ക് വിസ അപ്രൂവലായി ലഭിക്കുകയില്ലായിരുന്നു. ഇന്നലെ എൻ്റെ പാസ്പോർട്ട് വിസ അടിച്ച് എൻ്റെ കയ്യിൽ കെട്ടി. അടുത്ത വെള്ളിയാഴ്ച ഞാൻ ടിക്കറ്റ് എടുത്തിരിക്കുകയാണ് പോകാനായിട്ട്. ഇത്രയും അനുഗ്രഹം നൽകിയ മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി പറയുന്നു. ഞാൻ കാരുണ്യ പ്രവർത്തികളായിട്ട് ഇവിടുന്ന് കൊണ്ടുപോകുന്ന പത്രങ്ങൾ ബസ് സ്റ്റാൻഡുകളിലും പള്ളികളിലും എല്ലാം വിതരണം ചെയ്യും. പിന്നെ അവിടെ ഒരു അപ്പച്ചന്മാർ താമസിക്കുന്ന സ്ഥലമുണ്ട്. എന്നെ കൊണ്ട് കഴിയാവുന്ന വിധത്തിൽ ഞാൻ സാധനങ്ങളെല്ലാം മേടിച്ച് അവർക്ക് കൊണ്ടുപോയി കൊടുക്കും. കാശ് രൂപവും പത്രവും എല്ലാം അവിടെ അപ്പച്ചന്മാർക്കൊക്കെ കൊടുക്കും. അവരോട് വർത്തമാനം പറഞ്ഞ് കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ട് തിരിച്ചു പോരും. പിന്നെ എൻ്റെ മുമ്പിൽ ആരെങ്കിലും വന്നാൽ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള തുകയൊക്കെ ആണെങ്കിൽ ഞാൻ അവരെ കൊടുത്ത് സഹായിക്കാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ എനിക്ക് മാതാവിനെ എടുക്കാനുള്ള ഒരു അനുഗ്രഹം കിട്ടി. അതുപോലെ തന്നെ എനിക്ക് മുല്ലപ്പൂ സുഗന്ധവും അന്ന് ലഭിച്ചു. മാതാവ് എൻ്റെ കൂടെ തന്നെയുണ്ടെന്ന് ഞാൻ അന്ന് ഉറച്ചു വിശ്വസിച്ചു. എന്ത് കാര്യത്തിലും ഇപ്പം മാതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കാനുള്ള ഒരു കൃപ എനിക്ക് ലഭിച്ചു. രണ്ടാഴ്ച കൂടെ കൂടുമ്പോൾ ഇപ്പോൾ കുമ്പസാരിക്കുകയും അരമണിക്കൂർ ബൈബിൾ വായിക്കുകയും ചെയ്യുന്നു. തടസ്സങ്ങൾ കൂടുതലായിരുന്ന സമയത്ത് ഞാൻ ഇവിടെ ആരേലും അടുത്തുള്ള ആരെങ്കിലുമൊക്കെ വന്ന് പോകുമ്പോൾ കൃപാസന പത്രങ്ങൾ മേടിച്ച് എല്ലായിടത്തും കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. കാരുണ്യ പ്രവർത്തികളെല്ലാം കൂടുതൽ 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 ചെയ്തു. പിന്നീട് സാക്ഷ്യങ്ങളെല്ലാം ഒത്തിരി കേൾക്കുകയും ഷെയർ ചെയ്യുകയും ഡെയിലി ബ്രെഡ് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കും. അച്ഛൻ്റെ ചൊവ്വാഴ്ചകളിലെ ധ്യാനം ഷെയർ ചെയ്യുമായിരുന്നു. ഇങ്ങനെയെല്ലാമാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ഈ അനുഗ്രഹങ്ങളെല്ലാം തന്ന ഈശോയ്ക്കും അമ്മയ്ക്കും 1000 നന്ദി. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
കീർത്തനം 115:12 കർത്താവിന് നമ്മെക്കുറിച്ച് വിചാരമുണ്ട്, അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും, അവിടുന്ന് ഇസ്രായേൽ ഭവനത്തെ ആശീർവദിക്കും, അഹ്റോൻ്റെ ഭവനത്തെ അനുഗ്രഹിക്കും. രമ്യ സോബിൻ തൻ്റെ രോഗസൗഖ്യത്തെക്കുറിച്ചും അതുപോലെ തന്നെ തനിക്ക് തൻ്റെ അമ്മയാണ് അന്ന് ഉടമ്പടി എടുത്തിരുന്നത്, അന്ന് നേർച്ച വസ്തുക്കളൊക്കെ താൻ ഉപയോഗിച്ചതും അതിനുശേഷം തനിക്കിപ്പോൾ ഇനി ഒരു മെഡിസിനൊന്നും വേണ്ട എന്നുള്ള രീതിയിൽ പരിപൂർണമായിട്ടുള്ളൊരു സൗഖ്യം ലഭിച്ചത്, ബോൺമാരോയൊക്കെ ചെയ്യാനായിട്ടുള്ള തടസ്സങ്ങളൊക്കെ മാറിയത്, അതിനൊക്കെ ദൈവത്തിന് നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ തനിക്ക് ഗ്യാപ്പുണ്ട്, 4 വർഷത്തിലധികം ഗ്യാപ്പുള്ള മകള് തനിക്ക് വീണ്ടും വിദേശത്തേക്ക് പോകുവാനായിട്ട് ഒരു അവസരം വന്നു. OET എക്സാമൊക്കെ പല പ്രാവശ്യം എഴുതി, എന്നാൽ തനിക്കതിൽ പാസ്സാകാൻ കഴിഞ്ഞില്ല. ഉടമ്പടി എടുത്തതിന് ശേഷം തനിക്ക് അതിനൊക്കെ സാധിച്ചത് എങ്ങനെയെന്ന് ഇവിടെ ഒരു വലിയ ഭാരമായിരുന്നു ഈ മകൾക്ക്. തനിക്ക് തൻ്റെ ഗ്യാപ്പ് പലയിടത്തും ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നുണ്ട്. താൻ പല വാതിലുകളും മുട്ടി. അതുപോലെ തന്നെ വീണ്ടും ഒരു RNIP എന്ന ഒരു പ്രോഗ്രാം അത് സ്റ്റാർട്ട് ചെയ്തു കാനഡയ്ക്ക് പോകുവാനായിട്ട്. എന്നാൽ അതും പകുതിക്ക് വെച്ച് സ്റ്റോപ്പാകുന്നു. ഉടമ്പടിയൊക്കെ എടുത്തതിന് ശേഷമാണ്. പക്ഷേ ഉടമ്പടി എടുത്തു എന്നതുകൊണ്ട് തനിക്കിതൊന്നും നടക്കുന്നില്ലല്ലോ എന്ന് ഈ മകൾ ഓർത്തപ്പോൾ ഓർക്കുന്നുണ്ട്. പിന്നീട് തൻ്റെ പ്രേഷിത പ്രവർത്തനം അതിലൊക്കെ ഈ മകൾ വരുത്തിയ മാറ്റം, അങ്ങനെ തനിക്ക് ഒരു വലിയ ഭാരമായിരുന്നത് ഭാരലഘുത്വത്തിലേക്ക് വരികയാണ്. തനിക്ക് ജോലി സാധ്യതകൾ ഇല്ല എന്ന് ഈ മകൾ കരുതിയിരുന്നു. പിന്നീട് എങ്ങനെയാണ് അത് ആ തടസ്സങ്ങളൊക്കെ മാറി PCCയുടെ കാര്യമൊക്കെ പറയുന്നുണ്ട്. താൻ ഒരിക്കലൊരു PCC apply ചെയ്ത് തനിക്കത് ലഭിച്ചതാണ്. വീണ്ടും ഒരെണ്ണം ലഭിക്കുക ഒത്തിരിയേറെ ബുദ്ധിമുട്ട്. ആ ഒരു സാഹചര്യത്തിൽ പഴയ PCC വെച്ച് പ്രോസസ്സിങ് നടക്കില്ല. എന്നാൽ തനിക്ക് വേണ്ടി അതൊക്കെ പരിശുദ്ധ അമ്മ ഇടപെട്ട് തനിക്ക് വേണ്ടി അതൊക്കെ ക്ലിയർ ആക്കുവാനായിട്ട് അമ്മ കൂടെയുണ്ടായിരുന്നു. പരിശുദ്ധ അമ്മയുടെ കാശുരൂപവും കൊണ്ട് താൻ നടന്ന വഴികളിൽ തനിക്ക് അതെല്ലാം സ്പീഡപ്പായി. It is not by merit but by grace. ഈ മകളിവിടെ എടുത്തു പറഞ്ഞു, എനിക്ക് മനസ്സിലായി എൻ്റെ കഴിവ് കൊണ്ട് ഇനി ഒന്നും നടക്കില്ല, കർത്താവിൻ്റെ കൃപയുണ്ടെങ്കിലേ എനിക്ക് നടക്കുകയുള്ളൂ. അങ്ങനെ ഉടമ്പടിയിൽ താൻ വെച്ച നിയോഗങ്ങൾ പിന്നീട് എങ്ങനെയാണ് തനിക്കത് കൂടുതൽ കൃപയായി മാറുന്നതെന്നും ഉടമ്പടിയുടെ കണ്ടന്റുകളായ ഭാരലഘുത്വം, അതുപോലെ നമ്മുടെ കഴിവല്ല കർത്താവിൻ്റെ കൃപയാണ് എന്നുള്ളതെല്ലാം ഈ മകൾക്ക് ബോധ്യമാകും വിധം തൻ്റെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിക്കുവാനിടയായി. കർത്താവിന് നമ്മെക്കുറിച്ച് വിചാരമുണ്ട്, അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമെന്ന് 115:12 സങ്കീർത്തകൻ പറയുന്നത് പോലെ തിരുവചനം അരുളി ചെയ്യുന്ന അതേ അനുഭവം തനിക്ക് ലഭിച്ച ദൈവിക അനുഭവങ്ങളെ ഓർത്ത് ഈ മകളി അൾത്താരയിൽ നന്ദി പറയുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.